വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
സ്കൂളിന് സമീപം ടാങ്കർ ലോറിയിൽ കക്കൂസ് മാലിന്യം തള്ളിയ സംഭവം: പെരിന്തൽമണ്ണ സ്വദേശികളായ രണ്ടു പേർ പാണ്ടിക്കാട് പോലീസിന്റെ പിടിയിൽ.
പെരിന്തൽമണ്ണ ആലിപ്പറമ്പ് സ്വദേശികളായ പറക്കാപ്പറ്റ വീട്ടിൽ വിജേഷ്, കട്ടേക്കാട് വീട്ടിൽ മജീദ് എന്നിവരാണ് പിടിയിലായത്. കഴിഞ്ഞ ഫെബ്രുവരി ഇരുപത്തിയൊന്നിന് പുലർച്ചെയോടെയാണ് വള്ളുവങ്ങാട് എ എം എൽ പി സ്കൂളിന് സമീപത്തായി പ്രതികൾ റോഡരികിൽ കക്കൂസ് മാലിന്യം തള്ളിയത്. തുടർന്ന് സ്കൂൾ പ്രധാനാധ്യാപികയും സമീപത്തെ കാരാക്കുറിശി ജുമാ മസ്ജിദ് കമ്മിറ്റിയും പാണ്ടിക്കാട് പോലീസിൽ പരാതി നൽകി. സി ഐ കെ വിപിൻ വേണുഗോപാലിന്റെ നേതൃത്വത്തിലുള്ള സംഘം അഞ്ഞൂറോളം സി സി ടി വി ക്യാമറകൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികൾ പിടിയിലായത്. News bureau, Pandikkad.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu Road, opposite Town Square, Wandoor.
ആഘോഷങ്ങളിൽ അണിഞ്ഞൊരുങ്ങാൻ വേണ്ടതെല്ലാം ഐസൽ Make Over and Rental Studio, near Laiba Wedding Centre, Pandikkad Road, Wandoor.